സത്യത്തിൽ bigg boss malayalam season സിക്സിൽ നമ്മുടെ jinto ജയിച്ചതിൽ പ്രത്യേകിച്ച് മത്സരാർത്ഥികൾക്ക് ഭയങ്കര അസൂയ എന്ന് തന്നെ പറയാം. ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ഇപ്പോൾ സിജോ നടത്തിയ ഒരു പ്രസ്താവന, അതായത് സിജോ പറഞ്ഞ കുറേ കാര്യങ്ങൾ ഭയങ്കര രീതിയിൽ വൈറലാവുകയാണ്. സിജോയുടെ എയർപോർട്ടിൽ വെച്ച് മാധ്യമക്കാർ ചോദിച്ചു, അടുത്ത ബിഗ് ബോസിലേക്ക് പോകുന്നവരോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അപ്പോൾ സിജോ പറഞ്ഞ മറുപടിയാണ് ഏറെ തമാശ. കാര്യം സിജോ പറയുന്നത് വെച്ചാൽ, അടുത്ത ബിഗ് ബോസിൽ പോകുന്നവർക്ക് ഞാൻ കൊടുക്കുന്ന ഒരേ ഒരു ഉപദേശം എന്തെന്ന് വെച്ചാൽ നല്ല രീതിയിൽ പി ആർ വർക്ക് ചെയ്യണം എന്നാണ്. അപ്പോൾ സിജോ പറയുന്നത് പി ആർ വർക്ക് കൊണ്ടാണ് jinto ജയിച്ചത്. ഇനി അർജുനെയും കൂടിയിട്ട് താങ്ങി പറഞ്ഞതാണോ എന്നറിയില്ല. സോ സിജോയുടെ കാഴ്ചപ്പാടിൽ നല്ല പി ആർ വർക്ക് ഉണ്ടെങ്കിൽ ജയിക്കും എന്നാണ് പുള്ളി പറയുന്നത്. ഇവിടെ പ്രധാനമായിട്ടൊരു കാര്യം നോക്കണം, ഈ പി ആർ വർക്ക് എല്ലാവർക്കുമുണ്ട്. ഈ പറയുന്ന സിജോയ്ക്കുമുണ്ട്, അർജുനുമുണ്ട്, ജാസ്മിനുണ്ട്, എല്ലാവർക്കുമുണ്ട്. ഈ പി ആർ വർക്ക് കാരണം ഇൻസ്റ്റാഗ്രാമിലും മറ്റതിലും നമ്മളെക്കുറിച്ച് കുറേ വീഡിയോകൾ ഇടുക, കുറേ പേജുകൾ തുടങ്ങി നമ്മളെ ബൂസ്റ്റ് ചെയ്യിപ്പിക്കുക, ഇതൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ അവസാനത്തെ നൂറ് ദിവസം ഫൈനലിൽ കപ്പടിക്കണമെന്ന് വോട്ടിങ്ങിൻ്റെ രീതിയിൽ തന്നെയാണ്. അല്ലാതെ ഈ ഒരു പി ആർ വർക്ക് ഉണ്ട് എന്നതുകൊണ്ട് ആരും ജയിക്കാൻ പോകുന്നില്ല. സിജോ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ള ആളാണ്, എന്നിട്ട് പോലും സിജോയ്ക്ക് ഇത് മനസ്സിലാക്കാൻ കഴിവില്ല. ഇത് കാണുന്നവർക്ക് ഒന്നേ പറയാനുള്ളൂ, സിജോയ്ക്ക് നല്ല രീതിയിൽ അസൂയുണ്ട് jinto ജയിച്ചതിൽ. ഇപ്പോൾ അർജുനാണ് ജയിച്ചിരുന്നുവെങ്കിൽ സിജോ ഇങ്ങനെ പറയുമെന്ന് തോന്നുന്നില്ല. ഡിസേർവിംഗ് ആയിട്ടുള്ള വ്യക്തികളാണ് ജയിച്ചത്, അർഹതയാണ് എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ചേനെ. ഇത് ജിന്റോയോടുള്ള കടുത്ത ഒരു ആ ഒരു ദേഷ്യം, അല്ലെങ്കിൽ jinto ജയിക്കണമെന്ന് ആഗ്രഹിക്കാത്ത കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് സിജോ. അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.